ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളന്നിപ്പോൾ ഇപ്പോൾ ഉള്ളത് മുണ്ടക്കയത്താണ്. അപ്പോൾ ഞങ്ങൾ മുണ്ടക്കയത്ത് പുണ്യാളിൻ്റെ അടുത്തുണ്ട്. ഇപ്പം ഞങ്ങൾ കിഴക്കോട്ടെല്ലാം പോകുമ്പോൾ മിക്കപ്പോഴും ചില്ലറ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് ഏത് ദൈവമാണല്ലോ ആ ദൈവത്തെ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവാണ്. ഇന്ന് സൺഡേ is holiday. ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ അന്നൊന്ന് പോയേക്കാമെന്ന്. അളിയനുമുണ്ട്, പെങ്ങളുമുണ്ട്, കൊച്ചുണ്ട്, ഞാനുണ്ട്, അശ്വതിയുണ്ട്. നേരെ ഇവിടുന്ന് ഇവിടുന്ന് കുട്ടിക്കാനം, അവിടുന്ന് നേരെ അടുത്ത സ്ഥലം പിടിക്കുന്നു. എപ്പോഴും ഞങ്ങളങ്ങനെയാണ് പോകാറ്. അപ്പോൾ അളിയനും പെങ്ങളും അതെ പെട്രോൾ അടിക്കാൻ പോയി. ഞങ്ങളുടെ വണ്ടിക്കകത്ത് പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരും. ഏ
അവന്മാരാണ് കമന്റ് കമന്റ് പറഞ്ഞിരിക്കുക, നമ്മളിവിടെ നിൽക്കുന്നതിനെ കൊണ്ട്.
ഏ കമൻ്റടിക്കാർ പോയിട്ടുണ്ട്. അതെ, ഇതുണ്ടോ, കിഴക്കോട്ട് പോകുന്നവരെല്ലാം ഇവിടെ വന്ന് നേർച്ചയിടും.
ഓ, ഇതന്നെ താമസേ.
ഫോട്ടോ എടുത്ത് ഇപ്പോഴേ.
കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എവിടാന്നറിയോ?
ഏതാ
വാഗമണ്. വാഗമണ്ണ.
കുട്ടിക്കാനത്തിന് താഴെ എത്തിയ ഒരു രക്ഷയില്ല, ഭയങ്കര മഞ്ഞും തണുപ്പും. ഇവിടെ ചൂട് കഞ്ഞിയും കപ്പയുണ്ട്. ഇവിടെ കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഏതാ?
മഞ്ഞ് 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 കഴിയുമ്പോ
ആണോ?
മഞ്ഞ് കയറിയപ്പോഴോ ഛർദ്ദിക്കാൻ വന്നോ?
എന്റെ ദൈവമേ, എന്നിട്ട് നമ്മളോട് പറയത്തില്ലായിരുന്നോ ഛർദിക്കാൻ വരുന്നെന്ന്?
ഇപ്പോൾ ഇവിടെ നിറച്ചു ആളാണ്, അതുകൊണ്ട് ഞങ്ങൾ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഇങ്ങോട്ട് നീക്കി വെക്ക്.
ഇങ്ങനെ ഇങ്ങോട്ട് കിടാ വണ്ടി കിടക്കുന്നത്.
നൈസ് അല്ലേ?
ആ മാറ്റിക്കടി.
അയ്യോ, ഇന്ന് നാട്ടുകാരെ മുമ്പേ
ഇനി ഇളകും എല്ലാവർക്കും.
കഞ്ഞി കുടിക്കുന്നു.
അല്ല,
എന്താ?
ഉപ്പിടണായിരിക്കും അല്ലേ?
കഞ്ഞിയുടെ പോലെ ഇട്ടിടാവേ.
അല്ല, എനിക്ക് ഉപ്പുണ്ട്.
ഞാൻ നീ സെൽഫി പറഞ്ഞെടുത്തിട്ടാ പോരെ.
ആ ഓക്കെ.
അത് പച്ചമോരാണേ. ആ വേറെ ഓംലെറ്റ് മീൻ വറുത്തതല്ല വേണോ?
ആ വേണോ?
വേണ്ട,
വേണ്ടെന്നോ?
അവൾക്ക് മീൻ വറുത്താണ്.
അപ്പം ഞങ്ങൾ കഞ്ഞി കഞ്ഞി കുടിക്കുകയാണ്. മൂന്ന് കഞ്ഞിയും ഒരു ബ്രെഡ് ഓംലേറ്റ്.
ചേട്ടായിക്ക് ബുദ്ധിമുട്ടാണ്.
മറ്റേ ഒരു
അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞു. ഭയങ്കര മഞ്ഞ കോടയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ കോട്ടെല്ലാം ഇട്ട് പയ്യെ പോകാമെന്ന് ഓർത്തോണ്ടാ ഇവിടെ നിൽക്കുക. ഞാൻ പോവേ. എവിടെ പോവാ? എവിടെ പോവാ?
കുഞ്ഞാപ്പ് പറ, എവിടെ പോവാ?
മൂത്രം.
ഏ ട്രിപ്പ് പോവാണോ? എങ്ങോട്ടാ? സ്ഥലം പറ.
ladrum
ആ ഈ സ്ഥലം ഈ സ്ഥലം എവിടെയാ? ആ പീരുമേട്. പീരുമേടിനിപ്പുറമാണ്. ഞങ്ങൾ കട്ട പോസ്റ്റ്. മഴയെന്ന് പറഞ്ഞാൽ അന്യായ മഴ. വിനോദയാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത ആള് പമ്മി ഇരിപ്പുണ്ട്.
ഇപ്പൊ തിരിച്ചു പോകാന്ന് പറയുന്നു.
കുഞ്ഞാപ്പൂവേ എങ്ങോട്ടാ ഇനിയും പോണ്ട പറഞ്ഞോ?
ഞാൻ പിന്നെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോയാ മതിയോ? ഭയങ്കര മഴ, ഇപ്പൊ ഇച്ചിരി ശക്തി കുറയുന്നുണ്ട്, നോക്കട്ടെ.
ഇതാ പഴയ പാമ്പനാറ്, ഇതാ പഴയ പാമ്പനാറ്.
ആ
എനിക്ക് അങ്ങോട്ട് പോകുമ്പോ അവിടുത്തെ ആ ഇതായിരിക്കും.
ഇടത്തോട്ട്
ആ അതെ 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 അതെ.
പഴയ പാമ്പനാറിൽ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു വേണം. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
നേരെ ladrum, അതായത് ചാർലി ലൊക്കേഷൻ. വള്ളപ്പുരയൊക്കെ അല്ലേ, വള്ളമൊക്കെ പണിയുന്ന അല്ലേ ദുൽഖർ സൽമാൻ.
ആ
അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. വഴി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വഴിയാണ്.
ഇതുണ്ട് തേയിലത്തോട്ടം നല്ല രസമുണ്ട്. മൽഹാറിലെ വെൺമേഘമേ
മൽഹാറിലെ
ടൂറിസ്റ്റുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇഷ്ടം പോലെ.
ആ പിന്നെ
ദൈവമേ, ഒരു വെയില് വന്നാ മതിയായിരുന്നു.
വെയില് വന്നല്ലോ ഇന്നെൻ്റെ മുറ്റത്ത്, ഓണം വന്നല്ലോ ഇന്നെൻ കൈകളിൽ.
ഇന്നെന്റെ മുറ്റത്ത് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വേറെ നോക്കിയേ താമസക്കാരൊക്കെ.
ഏ
ആ
അതിനാ ladrum എന്ന് പറയുന്നത്.
ലയോ എന്ന് പറയുന്നതാണോ ladrum?
ആ എനിക്കറിയത്തില്ല എന്താ ഇതെന്നാ.
അതേ അടിപൊളി ഒരു അമ്പലം. ഇതിനി എങ്ങോട്ടാ?
അടി സൂപ്പർ. ആ രസമായി.
എനിക്കിത് മതി, കണ്ടില്ല
കൊച്ചിനെ എടുക്കേട്ടെ എന്ന്.
എനിക്ക് ഞാൻ താക്കോൽ. ഇതാണ് ladrum. ചാർലിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇഷ്ടംപോലെ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം, ഒരു തമിഴ്നാട് സ്റ്റൈലിലെ. ചായ കിട്ടും. വീട്ടിൽ കൊണ്ടുവന്നോ? ആ ചേച്ചിയോട് ചോദിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഒരു ചായക്കട കയറി ഞങ്ങൾ ചായ കുടിച്ചു. കുഞ്ഞാപ്പൂനാണ് ഭയങ്കര തണുപ്പ്. അക്ക അവിടെ നിന്നൊരു കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരക്കാണ് ഇതെല്ലാം നമുക്ക് തന്നത്. ചായയുണ്ട്, കടിയുണ്ട്, നല്ല ഉഴുന്നുവടയുണ്ട്.
ദൈവ ദൈവത്തിന്റെ ഒരു
അതെ, ദൈവത്തിൻ്റെ രൂപത്തിൽ അക്ക പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ലാഡ്രത്തിൽ വരുന്നവരെല്ലാം ഇവിടെ കയറി ചായ കുടിക്കുക അല്ലേ?
അതെ അതെ.
കുഞ്ഞാപ്പൂ ഓക്കെ ആയോ? ഏ
അവിടെ വരെ പോയി നോക്കിയിട്ട് വരാം.
ബാ, കൊട എന്ത് ചെയ്യേ? പിടി പിടിച്ച്.
പൊന്നുപോലെ തണുപ്പുണ്ടോ
ലാൻഡ്രത്തിലോട്ടുള്ള വഴിയെ നമ്മളങ്ങോട്ട് പോവുകയാണ്.
നിങ്ങളന്ന് വണ്ടി കുത്തി ഇറക്കിയത് അല്ലേ?
ഇതിലെ വണ്ടി കയറി പോകും സൂപ്പറായിട്ട്. ഇപ്പൊ ആൾക്കാരുള്ളതുകൊണ്ടാ വണ്ടി കയറ്റാതെ.
ആ റോഡ് പൊളിഞ്ഞു പോലെ.
പക്ഷേ കുഞ്ഞാപ്പൂവിന് ചെരുപ്പും ഇല്ല.
ചേട്ടാ? ഇവനൊരു പാടാ. ഇവനോട് കുറേയൊക്കെ പറഞ്ഞ ഇവനോട് അന്ന് വരുന്നമാരെ പോയപ്പോ ചുമ്മാ ഞാൻ കൊണ്ട് നടക്കുവായിരുന്നു ഇവന്റെ കോട്ട്. ഏ കമ്പളി ഉടുപ്പ് ഇവനെ ഇടാൻ കഴിയത്തില്ല.
ഇവന്റെ മറ്റേ ഇത് വെക്കരുതില്ലേ?
ഇവിടെ കാണാൻ അടിപൊളിയാ, നല്ല ക്ലൈമറ്റ്. ഇപ്പം മഴയെല്ലാം പോയി നല്ല തേയിലയെല്ലാം വെട്ടി വൃത്തിയാക്കി നിർത്തിയിരിക്കുന്നു.
കൂടെ ഒരു കഷ്ടപ്പാടാ. നമുക്ക് അടുത്ത പ്രാവശ്യം കാരണം
എടാ കണ്ണാ, താക്കോല് കയ്യിലുണ്ടോ? ആ ആ അത് നീ വെച്ചോ, നീ ഓടിച്ചോ, ലക്ഷ്മി തിരിച്ചോടിച്ചോളൂ.
ഉടുപ്പീരെന്ന് പറഞ്ഞാണ്ടല്ലോ ഇവക്ക് പോയില്ല, ഇവള് പെറും. അതുപോലത്തെ വർത്താനം ഇവിടെ അവിടെ കിടന്നോണ്ട്.
ഇവിടെ മൊത്തം ചള്ളയാണ്, അതുകൊണ്ട് നമുക്കിതിലേ കയറി പോകാൻ പറ്റും. ആ
ഞങ്ങൾക്ക് പേടിയായിരുന്നു വണ്ടിക്ക് വന്നിരിക്കാൻ.
നിങ്ങളിതിൽ ബൈക്കിറക്കൊണ്ട് പോയോ?
പിന്നെ അവിടം വരെ കൊണ്ട് അവിടെ കൊണ്ട് വണ്ടി
ചേട്ടായി, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ് ഇതിന്റെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഈ ചാർലി ചാടുന്നതായിട്ട് മണ്ടയിൽ അതിന്റെ വീഡിയോയും
ഇവിടെയാണ് സെറ്റ് ഇട്ടിരുന്നത്.
ചാർലിക്കുളം. അങ്ങനെ അവസാനം നമ്മൾ ചാർലിക്കുളത്തിൽ വന്നിരിക്കുകയാണ്.
മുഖം കഴുകുന്നത്. മോനെ തണുപ്പ് പോയോടി, തലക്കൂടി ഇട്.
നല്ല രസമല്ലേ കാണാൻ? അതെ, ഇവിടെ കയറി ഞാൻ ചായക്കട വാങ്ങിട്ട് കൊച്ചിന്റെ ചായക്കിട്ട് ഒരുക്കണം.
ഇത് നോക്കണേ ശരി, അതാ തിരിഞ്ഞത്.
ഏ അതെ, അവിടെ നല്ല രസമാണ്.
വാഴക്കാ വരനെ.
വാഴയ്ക്ക വരേനെ
അതല്ലേ മറ്റേ മീൻകുളം പോലെ ഇതിവിടെ സെറ്റാക്കാൻ പറയുന്നു, ബോട്ടിങ് പോലെ.
പൊക്കോ. അവിടെ കണ്ണാ, ആ വെള്ളം അങ്ങോട്ടാടാ പോകുന്നത്.
ഇതിനകത്തൊരു നിറയെ
അങ്ങനെ ആയിരിക്കും. ആടി സൂപ്പർ.
തേയിലപ്പുഴ കയറും.
ആ മരം അടിപൊളിയാ. ഇതന്നെ മറുതായി.
മറക്കാതെ അങ്ങോട്ട് പോയി.
ലക്ഷ്മിയുടെ കണ്ണൻ്റെ വീഡിയോ പിടുത്തമാണ് തേയിലക്കാടിനുള്ളിൽ. ആ പോയാലോ, വിട്ടാലോ, പോം.
ആ വെള്ളത്തിന് താഴെ
അങ്ങനെ ഞങ്ങൾ ladrum എല്ലാം കണ്ട് തിരിച്ചു പോവുകയാണ്. മഴയൊക്കെ കുറഞ്ഞു, പക്ഷേ എങ്കിലും ഭയങ്കര തണുപ്പാണ്.
അടിപൊളി അവിടെ കാണാൻ എന്നാണുള്ളൂ, ഒരു രക്ഷയില്ല. നമുക്ക് ഫാമിലി ഒക്കെ ആയിട്ട് വരാം. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുമല്ലോ, കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, അടുത്തുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളത്. നമുക്ക് ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ കൂടുതലായിട്ടും പോകാറുള്ളത്. അങ്ങനെ ദൂരോട്ടുള്ളതൊന്നും നമ്മൾ പോവുമെങ്കിലും സേഫായിട്ടുള്ളിടത്ത് മാത്രമേ നമ്മൾ ഇറങ്ങാറുള്ളൂ. എന്തായാലും അടിപൊളിയാണ്, നല്ല ക്ലൈമറ്റ്. എന്തായാലും ladrum കൊള്ളാം. ഒരു ഫാമിലിക്കൊക്കെ വന്ന് പോകാൻ പറ്റിയൊരു സെറ്റപ്പ്. കുഞ്ഞാപ്പുവേ, കുഞ്ഞാപ്പൂ നോക്കിക്കേ, കുഞ്ഞാപ്പൂ കാണത്തില്ലല്ലോ.
അവരോട് അവിടെ നിൽക്കാൻ പറ, ഒരു ഫോട്ടോ എടുത്തത്.
ഹേയ്. അപ്പം ഞങ്ങൾ വീണ്ടും വന്ന് ഇവിടെ വന്നൊരു ചായ കുടിച്ച് അല്ലേ.
ചോദിച്ചു ചേച്ചി വേണ്ടേ?
ഇതേ പിന്നെ ഈ കോട്ടിന് തന്നെ പൈസ പറ. ഏ
ശോ, ഞങ്ങക്ക് കുഞ്ഞുങ്ങളുള്ളതാ.
എന്നാലും അത് ശരിയല്ലല്ലോ.
കുറച്ച് ചേച്ചി വലുതായി.
കൊച്ചു വഴക്കുണ്ടാക്കുവോ?
ആ, ഇല്ലല്ലോ.
ഇല്ല കേട്ടോ, നീ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വരാം.
ആ, എന്നാ നമ്മൾ പോകുമ്പോ കൊണ്ടുപോകാൻ പോകുന്ന ഒന്നുമില്ല, നമ്മുടെ സ്നേഹം മാത്രം മതി.
അത് മതി, അത് മതി, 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 അത് മതി, അത് മതി.
അപ്പൊ ചായ
തീർച്ചയായിട്ടും കണ്ടതിൽ വളരെ സന്തോഷം, ഇത് തന്നതിലും സന്തോഷം.
അമ്പത്തെട്ടും നാലും.
ആ, അറുപത്തിരണ്ട്.
പിന്നെ എടാ വേറെ മുട്ടായി വേണോ?
വേറെ എന്നാ വേണ്ടേ?
നോക്കിയേ,
മുട്ടായി വല്ലതും വേണോ? എന്നെ വേണ്ടേ?
നോക്കി അങ്ങനെ വെക്കുന്ന മുഖം. എടാ മാറടാ.
ഇതെങ്ങനെയാ?
താഴെ വണ്ടി നിർത്തണ്ട, പുറകെ വരുന്നവർ ഉറപ്പായിട്ടും തെറി വിളിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ആ ഇവിടെ എത്തിയല്ലേ? അതെ, ഇവിടെ വന്ന് കയറി ആണോ?
ആ വണ്ടി കിട്ടി. ആ വണ്ടിക്ക് ഏതാ വണ്ടി? വളവ് വിലയുള്ള വണ്ടി ക്രിസ്റ്റായി എക്സ് യു വി.
സൂപ്പർ വെള്ളച്ചാട്ടമായി. റൈഡർമാർ നല്ല തിരക്കുണ്ടേ.
മുട്ടായി ഒന്നും
ഇനി ഞങ്ങൾ നേരെ മുണ്ടക്കയം അല്ലേ? ഞായറാഴ്ചയും കൂടല്ലേ, നല്ല തിരക്കാ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അന്യായമായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മുണ്ടക്കയം എത്തിയിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Okay.